ഇനിയിപ്പോൾ കേക്കുകളുടെ കാലമാണല്ലോ, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരികയാണല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആഗ്രഹിക്കാറുണ്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സിൻ്റെ കേക്ക് തയ്യാറാക്കിയാലോ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. നമുക്ക് നല്ലൊരു അടിപൊളി ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സിൻ്റെ കേക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതായത് നാല് ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ വെള്ളവും പഞ്ചസാരയും കൂടി മെൽറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി എടുത്തിട്ട് ആ ക്യാരറ്റിൻ്റെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഞാൻ ആ സമയത്ത് ചേർക്കാൻ മറന്നുപോയി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. ഞാൻ ഇതിന് ശേഷമാണ് അര ടീസ്പൂൺ ഉപ്പ് കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കാൽ കപ്പ് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് അലിയുന്നവരെയും ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര കൂടി നന്നായിട്ട് അലിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. കോഴിമുട്ട ചേർത്തിട്ട് കോഴിമുട്ടയും കൂടി ഒടിച്ച് ഉടച്ചൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. Fousi's Dreams Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെ മുക്കാൽ ഭാഗം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ബീറ്റ് ചെയ്യേണ്ട കേട്ടോ. ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആ ബീറ്റർ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആദ്യത്തെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബീറ്റർ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ബാക്കി പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്താണ് കേട്ടോ. നമ്മൾ നേരത്തെ അരിച്ച് വെച്ച കോ പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി മൈദയിൽ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇതുപോലെ ഒരു തടിത്തവി കൊണ്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര കിലോയുടെ ഒരു കേക്ക് ട്രേ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബട്ടർ തേച്ചിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ ഇട്ടിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ബാക്കി മൈദ കളഞ്ഞാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എയർ ബബിൾസൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോ സ്കിപ്പായിപ്പോയി. ഇനി അതിൻ്റെ മേലായിട്ട് നമ്മൾ ബാക്കി വന്ന ആ ക്യാരറ്റ് മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കാണാൻ ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റ് കൂടിയാണ്. ഇനി ചെറുതായി അരിഞ്ഞ ഈത്തപ്പഴവും കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗി മാത്രമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ചൂടായ ഓവനിലോ അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ടോ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇത് ഇതുപോലത്തെ ഒരു കനമുള്ള പാത്രത്തിൻ്റെ മേളിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കേക്ക് ട്രേ കൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തത്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാൻ മറന്നു പോകരുത്. ഞാനിവിടെ ഒരു പപ്പടക്കുത്തി വെച്ചാണ് കേട്ടോ നോക്കിയത്. എന്നിട്ട് നമ്മുടെ ആ പപ്പടക്കുത്തിയിൽ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് വെന്തിട്ടുണ്ടെന്നാണ് കേട്ടോ. നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ബ്രൗൺ കളറിൽ അത് കരിഞ്ഞു പോയ പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഡേറ്റ്സ് ആൻഡ് ക്യാരറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.